ഹായ്, ഇന്ന് രണ്ടാം ശനിയാണ്, അപ്പോൾ അവധിയാണ്. അപ്പം ഞാനും അച്ചൂട്ടിയും കൂടി കോട്ടത്തറ ആശുപത്രിക്ക് പോകാൻ നിൽക്കാം കേട്ടോ. എൻ്റെ കാലിൻ്റെ മുട്ട് വേദനയാന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കാണിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സും കയറി പോകാൻ വേണ്ടി നിൽക്കുക അല്ലേ അച്ചു?
ആ.
ഇന്ന് എവിടെയും വേറെ എവിടെയും പോകാനൊന്നുമില്ല, വേറെ തിരക്കുകളൊന്നും ഇല്ലെന്ന്. അപ്പം ഇന്ന് ബസ്സും കയറിയിട്ട് ഞങ്ങൾ കോട്ടത്തറ ആശുപത്രിക്ക് ഇങ്ങനെയുള്ള യാത്രയിലാണ്. ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശം കണ്ടോ, മലയും കുന്നൊക്കെ ആയിട്ട്. പുറകുവശമല്ല, ഇത് ഫ്രണ്ടാട്ടോ, ക്യാമറേൻ്റെ പുറകാണ് ഞാൻ ഉദ്ദേശിച്ചത്. നോക്ക് എന്ത് രസമല്ലേ കാണാൻ. അതാട്ടോ നരസിമുക്ക് മലയാണത്.
അമ്മേ.
കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏ പൂച്ചക്കുട്ടീനെ പിടിച്ചോ? അതിനെ വിട്ടോ. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കാട്ടാ പോണേ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊന്നും വെച്ചില്ല, അവിടെ പുറത്തുനിന്ന് ഇവിടുന്നേയും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഇവിടെ ഭൂമി കുലുക്കം ഉണ്ടായി എന്നൊക്കെ പറയണ കേട്ടുട്ടാ. പക്ഷെ നമ്മളൊന്നും അറിഞ്ഞല്ല, നല്ല സുഖം ഉറക്കമായിരുന്നു രാത്രി ആയിരുന്നെങ്കിൽ.
ഏ, ഭൂമി വലിക്കണ്ടേ ഇവിടെ?
ആ അങ്ങനെ പറഞ്ഞു കേട്ടു. ആ അട്ടപ്പാടിയിൽ പാലക്കാടും ഒക്കെ ഉണ്ടായി ഉണ്ടായി ഇത്രേ. അപ്പോൾ നമ്മൾ അറിഞ്ഞില്ല, വയനാടുള്ളത് അറിഞ്ഞു, അല്ലാത്തത് ഏതും അറിഞ്ഞില്ല. നിങ്ങളാരെങ്കിലും അറിഞ്ഞോ? ഇത് ഞങ്ങളുടെ വഴി. എന്താ പൂച്ചേനെ കല്ലെറിഞ്ഞോ?
ആ, കുഞ്ഞു പൂച്ചേനെ.
മറ്റേ കണ്ടം പൂച്ചേ, കുഞ്ഞി പൂച്ചേനെ കടിക്കണ പൂച്ചേനെ കല്ലെറിയാൻ പോയതായിരുന്നു അച്ചു. ഓ നായ്ക്കുട്ടി വർത്താനം പറയാലോ, ചോദിച്ചോക്ക് എന്തെങ്കിലും. അമ്മേ
എന്തിനി
എന്താ മിണ്ടാത്ത?
എന്തിനി? ഏ, ആ പാടില്ല.
ബിസ്ക്കറ്റ് താന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ഓ, കൂടെ വരുന്നു.
അവൻ നിക്കട്ടെ, കളിച്ച് നിക്കാൻ നേരല്ല, പോവാ.
ഉം. ടാറ്റ.
ടാറ്റ, ഞങ്ങൾ ടാറ്റ.
ടാറ്റ. കൂടെ വരുന്നു.
ആ പോണ നീല ബസ്സിലാട്ടാ നമ്മൾ വന്നത്. ഭയങ്കര സ്പീഡ്, നിൽക്കാനും പറ്റുന്നില്ല, ഒന്നുമില്ല, സീറ്റും ഉണ്ടായിരുന്നില്ല. അതിൽ വന്നിട്ട് നമ്മൾ കോട്ടത്തറ ആശുപത്രിയുടെ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ ആശുപത്രിയുടെ ഉള്ളിലേക്ക് പോവാം. Security cabin. പൂച്ചക്കുട്ടി ആരെയാണച്ചു?
ഇതിന്
അതിലെ പോണോ? ഇപ്പം പറയാം ഇതിലേ പോവാന്ന്. ഞാൻ റോഡിൽ കൂടി ഇങ്ങനെ നടക്കായിരുന്നു. എന്നാ നടക്ക്. മതിലൊക്കെ നിറച്ച് ചുമരെഴുത്തുകളുണ്ട് കേട്ടാ. ക്ഷയരോഗം ആർക്കും വരാൻ തടയൂ ഇപ്പോൾ തന്നെ, ജലജന്യ രോഗങ്ങൾ തടയുക. ഒരു ചുമരെഴുത്ത് നോക്കച്ചു. നടാ നമുക്ക് ഒരു തൈ, തുടരാൻ നമുക്കീ ഭൂമിയിൽ.
ആ, ഇതാ വേറെ.
ആ കണ്ടു, നിറയുണ്ട്.
നമ്മളപ്പോൾ ഈ ഫുട്പാത്ത് കൂടി ഇങ്ങനെ നടന്നത് വന്നത് കേട്ടോ. അപ്പോൾ ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ജനറൽ കാഷ്വാലിറ്റി അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഹോൺ പാടില്ല. അച്ഛ ഈ പ്രതിമ ഇഷ്ടമായോ?
എന്താ?
ഇഷ്ടമായോ പ്രതിമ? എന്തത്?
ആ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടോ?
ആ കുഞ്ഞി.
ആ കുഞ്ഞ്, അമ്മയും കുഞ്ഞോ? അമ്മ പാലൂട്ടോ കുഞ്ഞിന്.
ഉം. അത്, ആ,
എന്ത്
എനിക്ക്
കാഷ്വാലിറ്റി. ഒ പിയിൽ പോയി ടോക്കൺ എടുത്തു. നാൽപ്പത്തി ഏഴാമത്തെ നമ്പറാണ് ഇത് കണ്ടോ, നാൽപ്പത്തി ഏഴ്. അപ്പം ഇനി പോയോക്കട്ടെ, അത്യാവശ്യം തിരക്ക് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആശുപത്രിയിലൊക്കെ കാണിച്ചിട്ട് ഇറങ്ങിയിട്ടാ. ആകെ രണ്ട് മരുന്നേ ഉള്ളൂ, ഒരു ഓയിൻമെൻറ്റും ഒരു ഗുളികയും. ഗുളിക രാത്രി കഴിക്കാനുള്ളതാണ്, മൂന്ന് ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ ഓയിൻമെൻറ്റ് ഇതാണ്, ഇത് രണ്ട് നേരം പുരട്ടാനും. പക്ഷെ കാലിൻ്റെ വേദന ഒത്തിരി നല്ലോണം ഉണ്ട്. ഇതൊക്കെ തേച്ചാൽ മാറുമോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. പോയി പറ്റി നോക്കട്ടെ, എന്തായാലും മൂന്ന് ദിവസത്തേക്കല്ലേ ഉള്ളൂ. എത്ര ദിവസം ആശുപത്രിയിൽ വരാതിരുന്നു, പിന്നെ ഇപ്പോൾ മൂന്ന് ദിവസം ക്ഷമിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ഇതും തേച്ച് മാറിയില്ലെങ്കിൽ വേറൊരു എല്ല് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച ഇനി എല്ല് ഡോക്ടറുള്ളൂ. നമ്മളാണെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യനെയാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കട്ടെ മാറുമെന്ന്. ഗൂളിക്കടവ് വനിതാ ജ്വല്ലറിയാണിത്. പിന്നെ ദേ ഇതൊക്കെയാണ് ടൗൺ കേട്ടോ. അപ്പോൾ വനിതാ ജ്വല്ലറിത്തെ സ്റ്റാഫ് നോക്കുക, എന്തപ്പോൾ ഒരു പെണ്ണ് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ടൗണൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അവർ വിചാരിച്ചു എന്തപ്പോൾ ഇവർ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പം ഇനി ഞങ്ങൾ കയറാൻ പോണത് ലസ്സി ബേക്കിലാണ്. ഹോട്ട് ആൻഡ് കൂൾ പിന്നെ ഐസ്ക്രീം ആണെന്നാണ് പറഞ്ഞേ. ഞാൻ വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. കയറാം. അച്ഛൻ ഒരു ഐസ്ക്രീമാണ് പറഞ്ഞത്, കോൺ ഐസ്ക്രീം കേട്ടോ. അവന് ഈ ജ്യൂസ് ഷേക്ക് സാധനങ്ങൾ വലിയ പിടുത്തമൊന്നുമില്ല. ഈ കോൺ ഐസ്ക്രീം ആണെങ്കിൽ അവന് സൂപ്പറായി. പിന്നെ ഒരു മുട്ട പപ്സും. ഞാൻ അവിൽ മിൽക്കാണ് പറഞ്ഞത്, അത് വരുന്നേ ഉള്ളൂ. നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതേ ഗൂളിക്കടവ് ഇറങ്ങി ഐസ്ക്രീമും പിന്നെന്താ വെച്ചാൽ അവിൽ മിൽക്ക്, പിന്നെ ആ മുട്ട പപ്സ്, ഇതെല്ലാം കഴിച്ച് ഞങ്ങളൊരു ഓട്ടോയും പിടിച്ച് ഇവിടെ പൂതി വഴി വന്നിറങ്ങിയിട്ട് നമ്മുടെ സ്റ്റോപ്പിൻ്റെ അവിടെ.
ആ, പിന്നെ മുട്ട പപ്സ്. അമ്മേ, അമ്മേ, ഇതൊക്കെ.
ആ എന്താ കായേ, ഇതാ ഒരു കായ ഉണ്ടോ മുത്ത് പോലെ. അത് ഈ സൈഡിൽ ഓരോ ചെടിയുണ്ട്, ആ ചെടിയുടെ കായ കാണിച്ചുതരാം. റോഡ് സൈഡിലെ ഒരു ചെടിയുടെ കായ പറിച്ചതാണ് ഇവൻ. ഇതുണ്ടോ നിറയെ.
ഓ, ആശുപത്രിയിൽ പോയി ഗുളിക്കടയിൽ പോയി കറങ്ങി തിരിഞ്ഞ് വേണ്ടതൊക്കെ വാങ്ങിക്കഴിച്ച് രണ്ട് ഡ്രസ്സ് കൊടുത്ത് നമ്മളിതാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്ത ഡ്രസ്സ് കാണണ്ടേ? ഇതാണ് ഞാൻ എടുത്ത ഡ്രസ്സ്. നന്നായിട്ടുണ്ടോ? കൊള്ളാമോ? നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ ഇത് ഇത്തിരി ഡിമ്മായിട്ടുള്ള കളറാണ് കാണിക്കുന്നത്. വേണ്ട, സൂപ്പറല്ലേ? അപ്പോൾ കൂട്ടത്തിൽ അച്ചൂട്ടിക്ക് ഒരു ബനിയനും കൂടി എടുത്തു. ദേ അവൻ പറഞ്ഞു ഒരു കളർ ഒറ്റ കളറായിട്ട് വേണ്ടാന്ന്. അപ്പോൾ ഞാൻ റെഡ് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ ശരി റെഡ് എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇതിപ്പോൾ രണ്ട് കളറല്ലേ, റെഡും ഒരു ഗ്രീനും ആണത്. അങ്ങനെ എനിക്കൊന്ന് അവനൊന്നും എടുത്തു. അപ്പോൾ ഇത് ഓണക്കോടിയാക്കി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഇതിൻ്റെ മുന്നേ മിഡിയും ടോപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ക്ഷീണിച്ചു, നല്ല ഉറക്കവും വരുന്നുണ്ട്, പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഓക്കേ, പിന്നെ കാണാം കേട്ടോ. Tata, bye bye.